ഉൽപ്പത്തി പുസ്തകം അദ്ധ്യായം അഞ്ച് ആദം മുതൽ നോഹവരേം ആദത്തിൻ്റെ വംശാവലി ഗ്രന്ഥമാണിത് ദൈവം മനുഷ്യനെ തൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിച്ചു സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു അവിടുന്ന് അവരെ അനുഗ്രഹിക്കുകയും മനുഷ്യനെന്ന് വിളിക്കുകയും ചെയ്തു ആദത്തിന് നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത് വയസ്സായപ്പോൾ അവൻ്റെ സാദൃശ്യത്തിലും ഛായയിലും ഒരു പുത്രൻ ജനിച്ചു ആദം അവന് സേത്ത് എന്ന് പേരിട്ടു സേത്തിൻ്റെ ജനനത്തിന് ശേഷം ആദം എണ്ണൂറ് വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി ആദത്തിൻ്റെ ജീവിതകാലം തൊള്ളായിരത്തി മുപ്പത് വർഷമാണ് അതിനുശേഷം അവൻ മരിച്ചു സേത്തിന് നൂറ്റഞ്ച് വയസ്സായപ്പോൾ ഏനോഷ് എന്നൊരു പുത്രനുണ്ടായി ഏനോഷിൻ്റെ ജന്മത്തിന് ശേഷം സേത്ത് എണ്ണൂറ്റിയേഴ് വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി സേത്തിൻ്റെ ജീവിതകാലം തൊള്ളായിരത്തി പന്ത്രണ്ട് വർഷമാണ് അവനും മരിച്ചു ഏനോഷിന് തൊണ്ണൂറ് വയസ്സായപ്പോൾ കെയ്നാൻ എന്ന പുത്രനുണ്ടായി കെയ്നാൻ്റെ ജനനത്തിന് ശേഷം ഏനോഷ് എണ്ണൂറ്റി പതിനഞ്ച് വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി ഏനോഷിൻ്റെ ജീവിതകാലം തൊള്ളായിരത്തി അഞ്ച് വർഷമാണ് അവനും മരിച്ചു കെയ്നാന് എഴുപത് വയസ്സായപ്പോൾ മഹലേൽ മഹലാലേൽ എന്നൊരു മകനുണ്ടായി മഹലാലേലിൻ്റെ ജനനത്തിന് ശേഷം കെയ്നാൻ എണ്ണൂറ്റി നാൽപ്പത് വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായിനാന്റെ ജീവിതകാലം തൊള്ളായിരത്തി പത്ത് വർഷമായിരുന്നു അവനും മരിച്ചു മഹലേലിന് അറുപത്തി വയസ്സായപ്പോൾ ഈ ആരേതെന്ന് മകനുണ്ടായി യാരേതിൻ്റെ ജനനത്തിന് ശേഷം മഹലാലേൽ എണ്ണൂറ്റി മുപ്പത് വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി മഹലാലലിൻ്റെ ജീവിതകാലം എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് വർഷമായിരുന്നു അവനും മരിച്ചു ആരേതിന് നൂറ്റി അറുപത്തിരണ്ട് വർഷം വയസ്സായപ്പോൾ ഹെനോക്ക് എന്ന പുത്രനുണ്ടായും ഹെനോക്കിൻ്റെ ജനനത്തിന് ശേഷം യാരേത് എണ്ണൂറ് വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി യാറ് ജീവിതകാലം തൊള്ളായിരത്തി അറുപത്തിരണ്ട് വർഷമായിരുന്നു അവനും മരിച്ചു ഹേനോക്കിന് അറുപത്തഞ്ച് വയസ്സായപ്പോൾ മെത്തു എന്ന മകനുണ്ടായി മെത്തു സെലേഹിൻ്റെ ജനനത്തിന് ശേഷം ഹേനോക്ക് മുന്നൂറ് വർഷം കൂടി ദൈവത്തിന് പ്രിയപ്പെട്ടവനായി ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി ഹേനോക്കിൻ്റെ ജീവിതകാലം മുന്നൂറ്റി അറുപത്തഞ്ച് വർഷമായിരുന്നു ഹേനോക്ക് ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ചു പിന്നെ അവനെ കണ്ടിട്ടില്ല ദൈവം അവനെ എടുത്തു നൂറ്റി എൺപത്തി ഏഴ് വയസ്സായപ്പോൾ മെത്തു ലാമേഖിൻ്റെ പിതാവായി ലാമേഖിൻ്റെ ജനനത്തിന് ശേഷം മെത്തു സലേഹ എഴുന്നൂറ്റി എൺപത്തിരണ്ട് വർഷം ജീവിച്ചു അവനും വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി മിത്തുസലേഹിൻ്റെ ജീവിതകാലം തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വർഷമായിരുന്നു അവനും മരിച്ചു ലാമേഖിന് നൂറ്റി എൺപത്തിരണ്ട് വയസ്സായപ്പോൾ ഒരു പുത്രനുണ്ടായി കർത്താവ് ശപിച്ച ഈ ഭൂമിയിലെ ക്ലേശകരമായ അധ്വാനത്തിന് ക്ലേശകരമായ അവൻ നമുക്ക് ആശ്വാസം നേടിത്തരും എന്ന് പറഞ്ഞ് അവനെ നോഹ എന്ന് വിളിച്ചു നോഹയുടെ ജനനത്തിനു ശേഷം ലാമേക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് വർഷം ജീവിച്ചു അവന് വേറെ പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി ലാമേഖിൻ്റെ ജീവിതകാലം എഴുന്നൂറ്റി എഴുപത്തേഴ് വർഷമായിരുന്നു അവനും മരിച്ചു നോഹയ്ക്ക് അഞ്ഞൂറ് വയസ്സായതിനു ശേഷം ഷേം ഹാം യാഫെത്ത് എന്നീ പുത്രന്മാരുണ്ടായി കർത്താവിൻ്റെ വചനം